കൂതറയുടെ ഷൂട്ട് നടക്കുമ്പോഴാണ്. ടോവി പല ആ, വേദിയിലും പറഞ്ഞിട്ടുള്ളതാണ്. ആ, അന്ന് ടോവിയുടെ കൂടെ ആരും സെൽഫി എടുക്കാതിരുന്നപ്പം ഞാൻ ചെന്ന് സെൽഫി എടുത്തു. ഇന്ന് വീണ്ടും ഞാൻ അതേ കോഴിക്കോട് വന്നിട്ട് അതേ ടോവിയുടെ കൂടെ ഒരു സിനിമ ചെയ്ത് ഡയറക്ടറായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അതേ സിനിമ ഷൂട്ട് കാലിക്കറ്റ് നടക്കുമ്പോഴാണ് ആ, ഞാൻ സിനിമ ഷൂട്ട് തന്നെ കൂടുതലും കാണുന്നത്. അതിനുശേഷം ആ, താമരശ്ശേരി ആ, അല്ലെങ്കിൽ കാലിക്കറ്റ് ഈ ഭാഗത്തായിരുന്നു ആ, എന്ന് നിന്റെ മൊയ്തീന്റെ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്നത്. അതായിരുന്നു എന്റെ ആദ്യത്തെ സിനിമ അസിസ്റ്റ് ചെയ്തത്. അപ്പോൾ വളരെ സ്പെഷ്യലാണ് കാലിക്കറ്റ്. പിന്നെ ഇന്നലെ എത്ര പേര് സിനിമ കണ്ടു എന്ന് അറിയത്തില്ല. നിങ്ങളൊന്നും ഇതുവരെ കാണാത്ത ടൊവിനോയാണ് ഞങ്ങൾ പ്രസന്റ് ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അല്ലേ? മണിയൻ എങ്ങനെ? മണിയൻ. ഓ, അപ്പോ ആ, എല്ലായിടത്തുനിന്നും, കേരളത്തിൽ നിന്നും പുറത്തുനിന്നും എല്ലായിടത്തുനിന്നും ആ, കിട്ടുന്ന റെസ്പോൺസ് വളരെ സന്തോഷം തരുന്നതാണ്. എല്ലാവരും ഹാപ്പിയാണ്. ഇത് ഒറ്റയ്ക്കുള്ളൊരു എഫേർട്ടല്ല. എന്റെ ഒപ്പം ഒരുപാട് ടെക്നീഷ്യൻസും ഒരുപാട് ആർട്ടിസ്റ്റും.